ചെയ്യുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും.
എന്ത് സിറോ യൂസ് ചെയ്യുന്നത്? വൈറ്റമിൻ സിറം വല്ലതും യൂസ് ചെയ്യുന്നുണ്ട്?
വൈറ്റമിൻ സിറം പൊതുവെ ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാൻ സെറ്റഫിലിന്റെ മോയ്സ്ചറൈസർ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. പിന്നെ സൺസ്ക്രീൻ മസ്റ്റ് ആയിട്ട് എപ്പോഴും യൂസ് ചെയ്യും.
ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ്?
ഇപ്പൊ ഞാൻ മേക്കപ്പ് ഇട്ടിരിക്കുക, അല്ലാതെ ഒരുപാട് വെള്ളം കുടിക്കും നന്നായിട്ട്.
മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്ക്
വർക്കൗട്ട് ചെയ്യും, മെയിൻ വർക്കൗട്ട്.
വർക്കൗട്ട്.
വർക്കൗട്ടിലൂടെയാണ് എനിക്ക് ചേഞ്ച് വന്നത്. എന്റെ സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലും മൊത്തത്തിൽ ബോഡി ആണെങ്കിലൊക്കെ വർക്കൗട്ട്. നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ബോഡി പെട്ടെന്ന് കയറി ഫാറ്റ് ഒക്കെ ഉണ്ടായി വെക്കുന്നതാ. അപ്പം എനിക്ക് എപ്പോഴും എനിക്കൊരു ചേഞ്ച് തോന്നിയത് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം. എല്ലാവർക്കും ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നതാ, വെറുതെ ഇരിക്കരുത്. ഇപ്പൊ മെലിഞ്ഞ ആൾക്കാരൊക്കെ പറയാറുണ്ട് എനിക്ക് ജിമ്മിൽ പോകേണ്ട ആവശ്യമില്ല, മെലിയേണ്ട ആവശ്യം. എന്നാലും പോണം, വർക്കൗട്ട് ചെയ്യണം, നമ്മളെ ബോഡി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
നമുക്കും അതേപോലെ
ഉറപ്പായിട്ടും ഒരു ഗ്ലാമർ ആവും, സൂപ്പർ ആവും. ചേട്ടൻ ഓൾറെഡി ഗ്ലാമർ ആണല്ലോ. അപ്പോ എന്തായാലും കേട്ടില്ല.
അതെന്താ എല്ലാരും ചിരിക്കുന്ന എന്ത്? ചിരിക്കുന്ന എന്ത് ഗ്ലാമർ എന്ന് പറഞ്ഞ?
ആ എന്താ നാണം വേറൊരു റൗണ്ടല്ലേ എന്റെ കല്യാണം നടത്താത്തതിൽ വിഷമമുള്ള ഒരാള് ഉള്ളിയോടെ എറണാകുളത്താ.
അത് എറണാകുളത്താ.
ആ
ഇപ്പൊ ആരും ചോദിക്കുന്നില്ലല്ലേ ആ ചോദ്യം?
എന്റെ കല്യാണം.